പ്രവാസി വ്യവസായി പൂച്ചക്കാട്ടെ അബ്ദുൾ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ ഷമീമ എന്ന jinnumma പഠിച്ച കള്ളിയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. തട്ടിപ്പുകൾ തൊഴിലാക്കി അതുവഴി കോടികൾ സമ്പാദിച്ചു കൂട്ടിയിരുന്നു ഇവർ. ഹണി ട്രാപ്പുകാരിയിൽ നിന്നും ആളുകളെ വരുതിയിൽ നിർത്തുന്ന മന്ത്രവാദിനി ജിന്നുമ്മയായി അവർ മാറുകയായിരുന്നു. സമ്പന്നരെ കെണിയിൽ വീഴ്ത്തിയാണ് ഇവർ പണം സമ്പാദിച്ചത്. സ്വർണം ഇരട്ടിപ്പിക്കാൻ മാത്രമല്ല, എം ബി ബി എസ് പരീക്ഷ പാസ്സാകാനും മന്ത്രവാദം ചെയ്തിരുന്നു ഇവർ. ഇതെല്ലാം വിശ്വസിച്ച് ഗഫൂർ ഹാജി ഇവരുടെ കെണിയിൽ വീഴുകയായിരുന്നു. കേസിലെ രണ്ടാം പ്രതി ഷമീന മന്ത്രവാദ തട്ടിപ്പ് നടത്തി അബ്ദുൾ ഗഫൂർ ഹാജിയെ ഇതിനു മുൻപും പറ്റിച്ചതായി അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരമുണ്ട്. ചൈനയിൽ എം ബി ബി എസിന് പഠിക്കുന്ന ബന്ധുവിന് പരീക്ഷ പാസ്സാകാൻ മന്ത്രവാദം നടത്തിയാൽ മതിയെന്ന് ഷമീന പറഞ്ഞു. ഇത് വിശ്വസിച്ച് അതുപോലെ കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. ഈ മന്ത്രവാദത്തിനുള്ള പ്രതിഫലമായി ഡയമണ്ട് നെക്ലേസാണ് ഷമീന എന്ന jinnumma കൈക്കലാക്കിയത്. ഒന്നര ലക്ഷം രൂപ വിലമതിക്കുന്ന നെക്ലേസ് തനിക്ക് സമ്മാനമായി നൽകിയതാണെന്നാണ് ഷമീന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴി. സ്വർണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് പലതവണയായി ഗഫൂർ ഹാജിയിൽ നിന്ന് ഷമീന വാങ്ങിയ സ്വർണം കുടത്തിലിട്ട് അടച്ചുവച്ചുവെന്ന് പറഞ്ഞ് ബോധിപ്പിച്ചു. കൊല നടന്ന ദിവസവും ഗഫൂർ ഹാജി സ്വർണം നൽകിയെന്ന് പ്രതികൾ മൊഴി നൽകിയതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ D C R B D Y S P K J Johnson പറഞ്ഞു. ആറുമാസത്തിനുള്ളിൽ കുടം തുറന്നാൽ അതിനകത്തെ സ്വർണം മണ്ണാകുമെന്ന് വിശ്വസിപ്പിച്ചു. ഇതൊന്നും ഷമീനയല്ല ഗഫൂർ ഹാജിയോട് പറയുന്നത്. മന്ത്രവാദത്തിനിടെ പാത്തൂട്ടി എന്ന പെൺകുട്ടിയായി ഇവർ മാറും. പാത്തൂട്ടിയുടെ സ്വരത്തിലായി ശരീരഭാഷയിലും പിന്നെ സംസാരിക്കും. പ്രതികളുടെ വാട്സപ്പ് ചാറ്റുകളിലെ ശബ്ദ സന്ദേശത്തിൽ പറയുന്ന വിഷയങ്ങളിലേക്ക് ഇറങ്ങി പോലീസ് സമർത്ഥമായിട്ടാണ് ഓരോരുത്തരെയും ചോദ്യം ചെയ്തത്. ഫോണിൽ നിന്ന് ഈ ശബ്ദ സന്ദേശങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്തിരുന്നുവെങ്കിലും അതെല്ലാം പോലീസ് റിക്കവർ ചെയ്തു. അതേസമയം വർഷങ്ങൾക്ക് മുൻപ് ഹണി ട്രാപ്പിലും പ്രതിയായിരുന്നു jinnumma. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവർ ഹണി ട്രാപ്പിൽ പ്രതികളായത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് കാഞ്ഞങ്ങാട് സ്വദേശിയായ പ്രവാസിയെ ഷമീമ ഹണി ട്രാപ്പിൽ കുരുക്കിയത്. കാഞ്ഞങ്ങാട് സ്വദേശിയായ പ്രവാസിയെ കാസർഗോഡ് ചൗക്കിയിലേക്ക് കൊണ്ടുപോയി ഹണി ട്രാപ്പിൽ കുടുക്കിയ സംഭവത്തിൽ ഇവർ പതിനാല് ദിവസം റിമാൻഡിലായിരുന്നു. പ്രവാസിയുടെ മൊബൈൽ നമ്പർ കൈക്കലാക്കിയ ശേഷം ചാറ്റിങ്ങിലൂടെയും ഫോൺ വിളിയിലൂടെയും വശീകരിച്ച് കാസർഗോഡേക്ക് എത്തിച്ച ശേഷമായിരുന്നു ഹണി ട്രാപ്പ്. യുവതിയുടെ വാക്കുകേട്ടെത്തിയ പ്രവാസിയെ റൂമിൽ പൂട്ടിയിട്ട് ഭീഷണിപ്പെടുത്തിയ ഷമീമയും ഭർത്താവും ബലം പ്രയോഗിച്ച് ഇയാളുടെ വസ്ത്രമഴിപ്പിച്ച് നഗ്ന ഫോട്ടോ എടുത്തു. പിന്നീട് ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ഭീഷണി കൂടിയതോടെ പ്രവാസി പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഷമീമയെയും ഭർത്താവിനെയും അറസ്റ്റ് ചെയ്തു. കേസിൽ ഇവർ പതിനാല് ദിവസം ജയിലിൽ കിടന്നിരുന്നു.
ഉദുമ സ്വദേശിയുടെ പതിനാറ് പവൻ തട്ടിയെടുത്ത സംഭവത്തിലും jinnumma പ്രതിയായിരുന്നു. കൂടാതെ കൂടോത്രം നടത്തി സ്വർണം ഇരട്ടിപ്പിക്കാം എന്ന് പറഞ്ഞ് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയ മൂന്നോളം കേസുകൾ ജിന്നുമ്മയ്ക്കെതിരെ ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇവരുടെ വാക്ക് വിശ്വസിച്ച് ഒരു കുടുംബം വീട്ടിൽ കൂടോത്രം നടത്തി. സ്വർണം വീട്ടിലെ മുറിയിൽ നാൽപ്പത് ദിവസം പൂട്ടിവെക്കണമെന്നും നാൽപ്പത് ദിവസത്തിന് ശേഷം തുറന്നു നോക്കിയാൽ സ്വർണം ഇരട്ടിയാകുമെന്നും പറഞ്ഞ് സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി jinnumma മുങ്ങി. എന്നാൽ സംശയം തോന്നി പിറ്റേ ദിവസം വീട്ടുകാർ മുറി തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ചെളിയും മണ്ണും നിറഞ്ഞ ബോക്സാണ്. ജിന്നുമ്മയുടെ തട്ടിപ്പിൽ സമൂഹത്തിലെ പല പ്രമുഖരും ഇരയായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ നാണക്കേട് കാരണം പലരും പരാതി നൽകുന്നില്ലെന്ന് ഡിവൈഎസ്പി പറയുന്നു.